Hello everyone, welcome back. ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കായി universal ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന സ്ക്രീനിംഗ് ടെസ്റ്റാണ് Universal Talent Search Examination. Next academic ഇയറിൽ universal ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇന്റഗ്രേറ്റഡ് സ്കൂളിംഗിന്റെ ഏറ്റവും ബെസ്റ്റ് ഫോമിലാണ് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിൽ പ്ലസ് വണ്ണിലേക്ക് ഉള്ള സ്റ്റുഡൻസിനുള്ള സ്ക്രീനിങ് അതുപോലെ തന്നെ സ്കോളർഷിപ്പും പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായിട്ടാണ് universal talent search examination നടത്തുന്നത്. ഈ വർഷം ഓൾറെഡി ഒക്ടോബർ മാസത്തിൽ ഒരു talent search examination നടന്നിരുന്നു. അതിന്റെ റിസൾട്ട് ഡിക്ലെയർ ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് സ്റ്റുഡൻസ് ഓൾറെഡി യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. ആ exam നടന്നതിന് ശേഷം നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. ഇനി എപ്പോഴാണ് universal talent search examination വരുന്നത്, ഇനി എപ്പോഴാണ് സ്കോളർഷിപ്പ് അതുപോലെ തന്നെ സ്ക്രീനിങ് ടെസ്റ്റ് ഒക്കെ വരുന്നത്, ഇനി exam ഇല്ലേ, ഓൺലൈനായിട്ട് exam എഴുതാൻ സാധിക്കുമോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ഡേറ്റുകളിലായിട്ട് രണ്ട് പ്രാവശ്യം universal talent search exam നടത്തുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. Now first of all, രണ്ട് ഡേറ്റുകൾ എന്ന് പറയുന്നത് വരുന്ന ജനുവരി 5-ാം തീയതി 2025 ഓൺലൈനായിട്ട് നമ്മളൊരു ടെസ്റ്റ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ SSLC 10th സ്റ്റാൻഡേർഡിൻ്റെ ഒക്കെ എക്സാമുകൾ കഴിഞ്ഞതിന് ശേഷം 2 ഏപ്രിൽ 2025 ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ exam ആയിട്ടും universal talent search examination നടക്കുന്നുണ്ട്. നൗ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓൺലൈൻ എക്സാമുകൾ സ്ക്രീനിങ് ടെസ്റ്റ് മാത്രമാണ്. നിങ്ങൾ സ്കോളർഷിപ്പ് ആഗ്രഹിക്കുന്നുവെങ്കിൽ +1 +2 യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിൽ പഠിക്കാൻ സ്കോളർഷിപ്പ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന ഓഫ്ലൈൻ exam ആണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ ഓൺലൈൻ exam എഴുതുന്ന, അതായത് ജനുവരിയിൽ ഓൺലൈൻ exam എഴുതുന്ന ഏതൊരു സ്റ്റുഡന്റിനും വേണമെങ്കിൽ ഏപ്രിലിലെ സ്കോളർഷിപ്പിന് ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്കോളർഷിപ്പ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഏപ്രിലിൽ നടക്കുന്ന ഓഫ്ലൈൻ എക്സാമും കൂടെ അവർ എഴുതേണ്ടതായിട്ടുണ്ട്. ഇനി അതല്ല, ഓഫ്ലൈൻ exam എഴുതാൻ ബുദ്ധിമുട്ടുള്ള ദൂരെയുള്ള ആളുകൾക്കും എവിടെ നിന്നും ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും exam എഴുതാനുള്ള സൗകര്യം എന്നുള്ള നിലക്കാണ് നമ്മൾ രണ്ട് ഓൺലൈൻ ടെസ്റ്റുകൾ സ്ക്രീനിങ് ടെസ്റ്റ് മാത്രമായിട്ടാണ് അത് കണ്ടക്ട് ചെയ്യുന്നത്. സോ ജനുവരി 5, 2025 നടക്കുന്ന അല്ലെങ്കിൽ അന്ന് നടക്കുന്ന എക്സാമിന്റെ മറ്റ് കാര്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. First of all, selection and scholarship test ആണ്. ഓൺലൈൻ സെലക്ഷൻ ടെസ്റ്റ് മാത്രമാണ്, സ്കോളർഷിപ്പ് ഓഫ്ലൈൻ ടെസ്റ്റ് ആണ് സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. യൂണിവേഴ്സൽ പബ്ലിക് സ്കൂൾ, അതാണ് integrated schooling. +1 +2 universal തന്നെ കുട്ടികൾ പഠിക്കുന്ന രീതിയാണ് ഇന്റഗ്രേറ്റഡ് സ്കൂളിംഗ്. അത് കൂടാതെ സ്കൂളിൽ പോയിക്കൊണ്ട് തന്നെ universal ഇൻസ്റ്റിറ്റ്യൂട്ടിലെ IIT, AIIMS school going batches ഉണ്ട്. അതുപോലെ തന്നെ എൻട്രൻസ് ഓറിയന്റഡ് കീം ഒക്കെ ഫോക്കസ് ചെയ്യുന്ന എൻട്രൻസ് ഓറിയന്റഡ് ട്യൂഷൻ ബാച്ച് ഉണ്ട്. ഇതിലേക്കൊക്കെ ഉള്ള സ്കോളർഷിപ്പ് ആൻഡ് സ്ക്രീനിങ് ടെസ്റ്റ് ഈ പറയുന്ന universal talent search examination തന്നെയാണ്. Now public സ്കൂളിനെ പറ്റി നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. ഈ വരുന്ന ജനുവരിയിൽ നടക്കുന്ന എക്സാമിന്റെ പാറ്റേണും അതിന്റെ ഡീറ്റെയിൽസുമാണ് നമ്മൾ പറയുന്നത്. മോഡ് ഓൺലൈൻ മാത്രമാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ് നാല് സബ്ജക്റ്റുകളിൽ നിന്നായിട്ടാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. നിങ്ങൾ ഒൻപതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിൽ ഇതുവരെ ക്രിസ്മസ് exam വരെ പഠിച്ച ടോപ്പിക്കുകളെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. സിലബസ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഇംഗ്ലീഷ്, മലയാളം രണ്ട് മീഡിയത്തിലും ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അഥവാ സെയിം ക്വസ്റ്റ്യനും അതിന്റെ ട്രാൻസ്ലേഷനും കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഏത് മീഡിയത്തിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനും exam എഴുതാവുന്നതാണ്. CBSE state syllabus separate question പേപ്പറുകളില്ല. നമ്മളതിന്റെ സിലബസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് ക്ലബ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചെറിയൊരു registration fee, that is 100 rupees ആണ്. അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ പേ ചെയ്യാവുന്നതാണ്. നൗ എക്സാമിന്റെ പാറ്റേൺ 60 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഫിസിക്സിൽ നിന്ന് 12, കെമിസ്ട്രിയിൽ നിന്ന് 12 questions, biology 12 questions, mathematics 24 questions. Total 60 questions ആണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഡ്യൂറേഷൻ 60 മിനിറ്റ്സ്, അതായത് ഒരു ക്വസ്റ്റ്യന് ഓൺ ആൻ ആവറേജ് 1 മിനിറ്റ് ആണ് എക്സാമിന് നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നത്. ക്വസ്റ്റ്യൻസിന്റെ ടൈപ്പ് ഡിസ്ക്രിപ്റ്റീവ് അല്ല, ബോർഡ് എക്സാമിന് എഴുതുന്ന പോലെ ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് അല്ല, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് 4 ഓപ്ഷൻസ് ഉണ്ടാകും, അതിൽ ഒന്ന് അല്ലെങ്കിൽ ഏറ്റവും മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആൻസർ ആണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവും. കറക്റ്റ് ആൻസറിന് you get 4 marks plus 4 marks. നിങ്ങൾ മാർക്ക് ചെയ്യുന്ന ആൻസർ റോങ് ആണെങ്കിൽ you get -1 marks, and നിങ്ങൾ അറ്റൻഡ് ചെയ്തില്ല എങ്കിൽ അതിൽ മാർക്ക് ഉണ്ടാവില്ല, that will be 0. Now total നിങ്ങൾക്കറിയാം 60 ക്വസ്റ്റ്യൻസ് ആണ്. മാക്സിമം ഫുൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ the maximum score will be 240. അടുത്തത് സിലബസിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫിസിക്സിൽ current, electricity, reflection and refraction അഥവാ optics, motion, laws of motion, gravitation, work, energy, power, sound, magnetic effects and electromagnetic induction. ഇത് നിങ്ങൾ 9th സ്റ്റാൻഡേർഡിലും 10th സ്റ്റാൻഡേർഡിലും പഠിച്ച ടോപ്പിക്സ് അതിനകത്തുണ്ടാവും. കെമിസ്ട്രിയിൽ structure of atom, chemical bonding, chemical reactions, periodic table, acid, base, salt, metals and non metals, carbon, mole concept. പ്രത്യേകം ശ്രദ്ധിക്കുക, ജനുവരിയിലെ എക്സാമിന് നമ്മൾ ഇത്രയും സിലബസ് ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. എന്നാൽ ഏപ്രിലുള്ള എക്സാമിന് നിങ്ങളുടെ 10ത്തിന്റെ സിലബസ് ആണ് കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടാവുക. ആ ഡീറ്റെയിൽസ് നമ്മൾ പിന്നീട് ഒരു വീഡിയോയിൽ പറയും. ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജനുവരി 5 നടക്കുന്ന ഓൺലൈൻ എക്സാമിലേക്കുള്ള സിലബസ് ആണ്. മാത്തമാറ്റിക്സിലെ number systems, polynomials, coordinate geometry, linear equations, geometry, അതുപോലെ തന്നെ surface area and volumes, statistics, quadratic equation, arithmetic progression, triangles, trigonometry. ട്രിഗണോമെട്രിന്റെ ഒക്കെ ബേസിക്സ് ആണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ബയോളജിയിൽ cell, cell structure, cell division, ടിഷ്യൂസിൽ animal tissues, plant tissues, life പ്രോസസ്സിൽ photosynthesis, digestion, human digestive system, breathing and exchange of gases, blood circulation, transport in plants, excretion, nervous system, chemical coordination, hormones, reproduction in organisms. ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് ബയോളജിയിൽ ഇത്രയും ടോപ്പിക്സ് നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. നൗ ഇനി നിങ്ങൾക്കൊരു സാമ്പിൾ ക്വസ്റ്റ്യൻസ് അതിന്റെ അല്ലെങ്കിൽ ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക എന്നുള്ളതൊക്കെ അറിയാൻ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി നമ്മൾ ഒക്ടോബർ മാസത്തിൽ നടത്തിയ universal talent search എക്സാമിന് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് വീഡിയോസ് അവൈലബിൾ ആണ്. ഈവൻ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് അടക്കം ആ ചാനൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കത് വാച്ച് ചെയ്യാം. അതിലുള്ള type of questions, similar questions, exactly same questions വരില്ല, ബോർഡ് exam പോലെ അല്ല ഉണ്ടാവുക, ബട്ട് സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ question discussion, even live sessions ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ റെക്കോർഡിങ്സ് universal യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ universal നടത്തുന്ന universal science and math olympiad, അതിൽ തന്നെ 10th സ്റ്റാൻഡേർഡിനുള്ള സ്റ്റുഡൻസിനും ഇതുപോലെ തന്നെ സിമിലർ സിലബസിൽ നമ്മൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് പ്രൊവൈഡ് ചെയ്തിരുന്നത്. സോ ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സലിന്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് അവൈലബിൾ ആകും. ഇനി ഇത് കൂടാതെ നമ്മൾ ലൈവ് ക്ലാസ്സസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. രജിസ്റ്റർ ചെയ്യുന്ന സ്റ്റുഡൻസിന് 5th exam. അതിൻ്റെ 4th, 3rd, 2nd, 1st ജനുവരിയിലെ ആദ്യത്തെ 4 ദിവസങ്ങളിലായിട്ട് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സിൻ്റെ ഓൾമോസ്റ്റ് 1 അവർ വരുന്ന യൂട്യൂബ് ചാനലിൽ 1 അവർ വരുന്ന ലൈവ് സെഷൻസ്, ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ആയിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ തിയറി പഠിപ്പിക്കുന്ന രീതിയിലല്ല, സാമ്പിൾ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ മോഡൽ ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷൻസ് universal ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവുന്നതാണ്. ഇനി എന്താണ് universal public school? Integrated schooling എന്ന് പറയുന്നത് 11th 12th ഒരു പ്രത്യേക സ്ഥാപനത്തിൽ നിങ്ങൾ അവിടെ തന്നെ 11ത്തിൻ്റെയും 12ത്തിൻ്റെയും സ്കൂളിലേക്കുള്ള പ്രിപ്പറേഷനും അതിൻ്റെ കൂടെ തന്നെ IIT, JEE, അതുപോലെ തന്നെ എയിംസ്, ജിപ്മർ ഒക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് നീറ്റ്, JEE പോലുള്ള പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്കുള്ള എൻട്രൻസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ്, ആ ഒരു ടൈപ്പ് ഓഫ് സ്കൂളിങ്ങിനാണ് ഇന്റഗ്രേറ്റഡ് സ്കൂളിംഗ് എന്ന് പറയുക. അത് അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫോമിൽ കണ്ടക്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് universal institute Kottakkal. Now അവിടെ നമുക്ക് അതിൻ്റെ എന്തൊക്കെയാണ് പ്രത്യേകത എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളവിടെ kerala സ്റ്റേറ്റ് സിലബസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. +1 and +2 science batches മാത്രമേ ഉള്ളൂ. Of course now physics, chemistry, biology, physics, chemistry, mathematics, biology combination ഉണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ് അഥവാ JEE focus ചെയ്യുന്ന സ്റ്റുഡൻസിന് കമ്പ്യൂട്ടർ സയൻസ് താല്പര്യമുണ്ടെങ്കിൽ physics, chemistry, mathematics, computer science batches ഉണ്ട്. അതിൻ്റെ കൂടെയുള്ള സെക്കൻഡ് ലാംഗ്വേജ് ക്ലാസ്സുകൾക്കും നിങ്ങൾ വേറെ എവിടെയും പോകേണ്ടതില്ല. universal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉണ്ടാവുക. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, അറബിക്കിൻ്റെ ഒക്കെ, അതായത് ലാംഗ്വേജുകളായിട്ട് ഇംഗ്ലീഷ് കൂടാതെ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം, ഹിന്ദി, അറബിക് 3 ലാംഗ്വേജുകൾ നമ്മളിവിടെ അധ്യാപകർ ക്ലാസ് എടുക്കുന്നുണ്ട്. ലാബുകൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ biology, computer science and mathematics subject അടക്കം ലാബ് ഉണ്ട് ഇപ്പം. സോ ആ ലാബുകളെല്ലാം universal ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെ നിങ്ങൾക്ക് അതിനുള്ള ട്രെയിനിങ്ങും ഈവൻ ലാബിന്റെ എക്സാമുകൾ, മോഡൽ എക്സാമുകളെല്ലാം നിങ്ങൾക്ക് ഇവിടെ തന്നെയാണ് കണ്ടക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റ് യാതൊരു ആവശ്യങ്ങൾക്കും നിങ്ങൾ പുറത്തു പോകേണ്ടതായിട്ട് വരില്ല. universal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 2000-ൽ സ്റ്റാർട്ട് ചെയ്താണ് 25 ഇയേഴ്സിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫാക്കൽറ്റി പാനൽ ഇവിടെ ഉണ്ട്. എല്ലാ സബ്ജക്റ്റുകൾക്കും ഡിഫറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ്, അത് JEE, NEET ഒക്കെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ക്വസ്റ്റ്യൻസ്, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ ഒരുപാട് എക്സാമുകൾ ഉള്ള ടെസ്റ്റ് സീരീസുകൾ നിങ്ങൾ ഓൾ ഇന്ത്യ ടെസ്റ്റ് സീരീസ് അടക്കം നമ്മൾ ഓൾമോസ്റ്റ് 1 ഇയറിൽ ഒരു 140 അല്ലെങ്കിൽ 140 150ഓളം ടെസ്റ്റ് സീരീസുകൾ നമ്മൾ നടത്താറുണ്ട്. അതുപോലെ ഈ പറയുന്ന മൊഡ്യൂളുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് ലൈബ്രറി സൗകര്യം, ഒരുപാട് ബുക്സ് ഉള്ള ലൈബ്രറി ഉണ്ട്. ലാബുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സ്റ്റുഡൻസ് എല്ലാം ലാബ് ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി അതും കഴിഞ്ഞ് നിങ്ങൾക്ക് പേഴ്സണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ അക്കാഡമിക് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിന്റെ ഡൗട്ട് ക്ലിയറൻസും പേഴ്സണൽ മെന്റർഷിപ്പും universal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യും. ഹോസ്റ്റൽ സൗകര്യം വേണ്ട സ്റ്റുഡൻസിന്, ബോയ്സിനും ഗേൾസിനും സെപ്പറേറ്റ് ഹോസ്റ്റൽസ് വളരെ ചുരുങ്ങിയ ഡിസ്റ്റൻസിൽ തന്നെ, ഒരു 5 കിലോമീറ്റേഴ്സിനകത്തുള്ള ഡിസ്റ്റൻസിൽ തന്നെ ഉണ്ട്. നടന്നു പോകുന്ന ഹോസ്റ്റൽസ് ഉണ്ട്, നമ്മൾ സ്കൂൾ ബസ്സിന് കൊണ്ടുപോകുന്ന ഹോസ്റ്റൽസ് ഉണ്ട്. Now universal public സ്കൂളിന് കഴിഞ്ഞ വർഷങ്ങളിൽ IIT Bombay, അതുപോലെ തന്നെ IIT Kharagpur, NIT Trichy, NIT സൂറക്കലൊക്കെ join ചെയ്ത സ്റ്റുഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ചാൻസിൽ തന്നെ +1 +2-ന്റെ കൂടെ തന്നെ നീറ്റ് ക്രാക്ക് ചെയ്ത സ്റ്റുഡൻസ് ഉണ്ട്. എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുന്നു എന്ന കാരണം കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ബോർഡ് എക്സാമിലെ മാർക്ക് ഒരിക്കലും കുറയുന്നതല്ല. അത് നമ്മൾ പ്ലസ് ടുവിൻ്റെ ടോപ്പേഴ്സ് 1200-ൽ 1198 മാർക്ക് വാങ്ങിയ 2 പിള്ളേരുണ്ട്. അതുകൂടാതെ 1170-ന്റെ മുകളിൽ തന്നെ ഒരുപാട് ഈ പറഞ്ഞ 1174 ആണ് ഈ കാണുന്നതിൽ ഏറ്റവും താഴെ വരുന്ന സ്കോർ. അപ്പോൾ ഇത്രയും സ്റ്റുഡൻസ് ആ പറയുന്ന സ്കോറിനെ എബോവ് സ്കോർ ചെയ്തുള്ള സ്റ്റുഡൻസ് ആണ്. ഇനി പ്ലസ് ടുവിലെ ഫുൾ എ പ്ലസിന്റെ എണ്ണത്തിലൊന്നും യാതൊരു കുറവുണ്ടാവില്ല. സോ ബോർഡ് എക്സാമിനുള്ള മാർക്കുകളൊക്കെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ലെവൻത്തിൽ ഫുൾ മാർക്ക് വാങ്ങിയ 10 പേര് universal ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റുഡൻസ് ആണ്. സോ ബോർഡ് എക്സാമിന്റെ കാര്യത്തിൽ നിങ്ങൾ യാതൊരു തരത്തിലുള്ള പേടിയും വേണ്ട എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ 520-ൽ 516 മാർക്ക് വാങ്ങിയതിന്റെ മുകളിലുള്ള സ്റ്റുഡൻസിന്റെ എണ്ണമാണ് നിങ്ങൾ കാണുന്നത്. നൗ ഈ എക്സാമിന് രജിസ്റ്റർ ചെയ്യാൻ universal ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവിടുന്ന് ലിങ്ക് കിട്ടും. അതല്ലെങ്കിൽ https://exam.universalinstitute.in/talentsearchexamination ഈ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവിടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അവിടെ രണ്ട് ഡേറ്റുകൾ ഉണ്ടാവും. നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ തന്നെ ഏപ്രിൽ എക്സാമിനും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏത് മോഡാണ്, ഏത് ഡേറ്റിലാണ് നിങ്ങൾ exam എഴുതുന്നത് എന്നുള്ളതും കൂടെ അവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. Okay, that's all. Thank you.